ഹേ ഗൈസ്, അപ്പൊ നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്പു സ്വാഗതം പറഞ്ഞു തുടങ്ങി.
അമ്പുജൊക്കെ സ്വാഗതം പറ.
അമ്പു നീ
കമോൺ കമോൺ, വന്നേ, വിളിച്ചേ, വാന്ന് വിളിച്ചേ, ബാ ബാന്ന് വിളിച്ചേ.
അമ്പു ഗൈസ്, അമ്മന്റെ ഡ്രസ് എങ്ങനെയുണ്ട് ഗൈസ്? പൊന്നാന ഡ്രസ് എങ്ങനെയുണ്ട്?
സൂപ്പർ, ഞാൻ ഫാദർ സൂപ്പർ.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
Thank you.
പൊന്ന എനിക്കൊന്നും ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടുന്നത്. അതാ
ആ അതെ,
അതാ ഇന്നെന്തായാലും പൊന്നേക്കണം നല്ല ചന്തമായിട്ടുണ്ട് ഗൈസ്, ആനച്ചന്തം
ആ അതെനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ട്.
ഗൈസ്. അപ്പൊ ഇപ്പൊ നമ്മള് ഒരിടം വരെ പോവാണ് ഗൈസ്.
വീട്ടിൽ നിന്ന് ഇറങ്ങി
വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്, വീട്ടിൽ നിന്ന് ഇറങ്ങാതെ ഒരിടത്തോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ.
നമ്മൾ അടൂര് വരെ പോവാ. നമ്മൾ അടൂര് വരെ ഒരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടി പോവാണ്. അത് സക്സസ് ആയ നമ്മളെല്ലാരെയും അറിയിക്കും.
അതെ ഗൈസ്, നമ്മൾ മുമ്പോട്ട് ഒരു ചുവടും കൂടെ വെക്കണം എന്നുള്ളൊരു താല്പര്യം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടി പോവാണ് ഗൈസ്.
ഓട്ടപ്രദക്ഷിണം
അതിന് വേണ്ടിയിട്ട് പോവാണ് ഗൈസ്. അത് നടക്കുവാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ നിങ്ങളെയും കൂടെ അറിയിക്കുന്നതായിരിക്കും. അപ്പൊ ഇപ്പം അതെ അതെ നിങ്ങളെ അറിയിക്കണം, നിങ്ങൾ ഞങ്ങളെ കനിയ ഗൈസ്.
നിങ്ങളെ അറിയിക്കാതെ പറ്റത്തില്ലല്ലോ, നിങ്ങളാണല്ലോ ഞങ്ങളുടെ എല്ലാം.
അപ്പൊ ഇപ്പൊ നമ്മൾ പോകുന്ന വഴിക്കുള്ള കുറച്ച് വീഡിയോസ് നമ്മൾ നിങ്ങളെ കാണിച്ചു തരാം ഗൈസ്. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം.
Let's go. അമ്മ ഫ്രൂട്ട്സ് വണ്ടി വെച്ചു, ഫ്രൂട്ട്സ് വണ്ടി. അമ്മൂന് ഫ്രൂട്ട്സ് വേണോ? അമ്മൂന് വീട്ടിൽ മേടിച്ചു വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സേ തിന്നാൻ അമ്മൂന് വയ്യ.
നമ്മൾ കഴിഞ്ഞ ഇട തൊട്ട് ഒരു സൈസ് ഒരു ടൈപ്പ് ഫ്രൂട്ട് നോക്കിയിട്ട് ഗൈസ് നമുക്ക് കിട്ടിയില്ല. മറ്റേ തക്കാളിയൊക്കെ പോയിരിക്കുന്ന ഒരു ഫ്രൂട്ട്.
അയ്യോ, എന്റെ പേര് ഞാൻ മറന്നു, എന്തായിരുന്നു അമ്മ?
നമുക്ക് ഇനി നമ്മൾ പോകുന്ന വഴിക്കോ വരുന്ന വഴിക്കോ എവിടെയെങ്കിലും ആ സാധനം കാണുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങണം.
ഫ്രൂട്ട്സ് വെച്ചോണ്ടിരിക്കുന്നു.
നമ്മൾ കഴിച്ചിട്ടില്ല ഇതിനായിട്ട്, പിന്നെ മേടിക്കണ കഴിക്കാലോ.
അതിന്റെ പേരെന്തായിരുന്നു എനിക്കറിയാമായിരുന്നു എന്റെ പേര്.
അതിന്റെ പേരാണ് ഫ്രൂട്ട്.
ഞാൻ ആ ഫ്രൂട്ട് നോക്കി അമ്പു ഇപ്പൊ ഫോണ് തട്ടി തറയിട്ടാണ് വീഡിയോ എടുക്കേണ്ടി വരത്തില്ലായിരുന്നു.
അമ്മുക്കുട്ട,
അമ്മന്റെ പോപ്പിറ്റ് അമ്പു കളഞ്ഞു.
അമ്മുക്കുട്ട,
അതെടുക്കാനുള്ളത് അത്ര പല്ല. പോപ്പിറ്റ് എവിടെ? അമ്മന്റെ പോപ്പിറ്റ് എവിടെ? അമ്പു പോപ്പിറ്റ് എവിടെ? എന്തിനാ കളഞ്ഞേ?
ഇന്ന് രാവിലെ സത്യം പറഞ്ഞാൽ അമ്പുന് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു ഗൈസ്. അപ്പൊ സ്മാർട്ടായിട്ട് കണ്ടില്ലേ, അപ്പൊ ഭയങ്കര സ്മാർട്ടായിട്ട് പെട്ടെന്ന് റെഡി ആവാനും പോവാനൊക്കെ ആയിട്ട് അമ്പു ഭയങ്കര.
അമ്പു ഇപ്പൊ കാണുന്നതിലെല്ലാം കയറി പിടിക്കുവാ. ഓ അമ്പു, പല്ലി എവിടെ വരുന്നേ? പല്ലി അമ്പു, പല്ലി എവിടെ? പല്ലി എവിടെ? പല്ലി. അമ്പുനൊരു സാധനത്തിന് മാത്രമേ ഇപ്പൊ പേടിയുള്ളൂ. പേടിയാ, പക്ഷെ ചില സമയത്ത് കളിക്കുകയും ചെയ്യും. പല്ലി എവിടെ? പല്ലിയോ?
നമ്മൾ ഇവിടുന്നാട്ടോ അമ്പുന് അലമാരി എടുത്തേ.
അതെ, ആ അലമാരിക്ക് നമുക്കിപ്പോ ഒരു കംപ്ലൈന്റ് വന്നിട്ടുണ്ട്. നമുക്ക് ഇങ്ങോട്ടൊന്ന് വരണോ അതെന്താ പറയാൻ വേണ്ടി.
ഇങ്ങോട്ടൊരു വരവ് കൂടി വരേണ്ടി പോയി.
അതിന്റെ ഫസ്റ്റ് കൊണ്ടുവന്ന സമയത്ത് തന്നെ ലോക്കിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു, ഒരു ചെറിയ പിടുത്തം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ വിചാരിച്ചു പുതിയതല്ലേ, അതിനകത്ത് സാധനങ്ങളൊന്നും ഇല്ലല്ലോ, അപ്പം അതുകൊണ്ടായിരിക്കാം എന്ന് വിചാരിച്ചു. പക്ഷെ ഇപ്പൊ അത് തീരെ അമ്പുന്റെ അത് പൂട്ടാൻ തീരെ പറ്റുന്നില്ല.
ഇപ്പൊ അത് മേജർ കംപ്ലൈന്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. കാരണം അത് ലോക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ലോക്ക് ചെയ്യാനും ബുദ്ധിമുട്ടാണ്. ലോക്ക് ചെയ്തിട്ട് അത് ഓപ്പൺ ചെയ്യുമ്പോഴും ഭയങ്കര സൗണ്ടാണ്
ഭയങ്കര സൗണ്ടും അത് ഇളകി കൈ വരുമെന്ന് എനിക്ക് തോന്നുന്നു മിക്കവാറും. അമ്പൂട്ടാ, മമ്മ പഠിച്ച സ്കൂള് കാണിച്ചു തരട്ടെ, മമ്മ പഠിച്ച സ്കൂള് കാണിച്ചു തരട്ടെ. ഇല്ല ഇല്ല, ഫോണ് തരൂല, ആ സ്കൂള് കാണിച്ചു തരാം.
ഗൈസ്. അപ്പൊ ഇവിടെയാണ് പൊന്ന പഠിച്ച ഓമല്ലൂർ സ്കൂള്. ഓമല്ലൂർ സ്കൂളോ? ആ, ഓമല്ലൂരുള്ള സ്കൂള്.
ഓമല്ലൂർ Government school.
ആ
ഇവിടെയാണ് ഞാൻ +1 +2 പഠിച്ചത്.
നിങ്ങൾ കണ്ടു വെച്ചോ.
എന്താ കാട്ടിനകത്തായോ വീഡിയോ സ്കൂള്? അതെ, ഇതാ സ്കൂള്. ഇതാണ് ഞാൻ +1 +2 പഠിച്ച സ്കൂൾ. മതിൽ മാത്രമേ കാണാനുള്ളൂ, സ്കൂള് കാണാനില്ല കേട്ടോ.
ഈ സ്കൂളിൽ പോയിട്ടുണ്ടോ?
യെസ്, ഞാൻ സ്കൂളിൽ പോയിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട് അല്ലേ? പപ്പായെ പോലെ സ്കൂളിൽ പോവാതെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ പോയിട്ട് അപ്പുറത്തൂടെ വന്നിട്ടില്ലെന്ന് പറ അമ്പു. നീ ഇച്ചിരി കൂടെ വലുതാവട്ടെ.
ഏയ് അവിടെ നമുക്കിട്ട് വെച്ച്
നിന്റെ പപ്പാമ്മ ഒത്തിരി കഥ പറഞ്ഞു തരും നിനക്ക്. നിന്റെ പപ്പ സ്കൂളിൽ പോകാൻ വേണ്ടിട്ട്
എന്നൊരു കാര്യം ചെയ്യ്, ഞാൻ ഇവിടെ ഇറങ്ങാം, ഞാൻ ഇവിടെ ഇറങ്ങാം, നിങ്ങൾ നോക്കൂ.
വണ്ടി കയറാൻ നിന്നിട്ട് ഒളിച്ചു നിൽക്കും. വണ്ടി വരുമ്പോ, സ്കൂൾ വണ്ടി വരുമ്പോ ഒളിച്ചു നിൽക്കും. എന്നിട്ട് വീട്ടിൽ വന്ന് പറയും ബസ് വന്നില്ല, ബസ് പോയി, ഞാൻ പോകുന്നതിന് മുമ്പ് പോയെന്ന്.
പ്രൊമോഷൻ ആണോ? എന്ത് ചെയ്യാൻ പറ്റും ഈ പിള്ളേരൊക്കെ?
അങ്ങനെ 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 സ്കൂളിൽ പോവാതിരുന്ന കള്ളൻ.
ആ ഇനിയിപ്പോ എന്നാ ആ നമ്മുടെ ആ ചെറു പ്രായമല്ലേ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എപ്പോഴും സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കാൻ പറ്റുമോ? അപ്പൊ അതിനിടയ്ക്ക് ചെറിയ ചെറിയ കളത്തരങ്ങളൊക്കെ ഞാൻ കാണിക്കും.
ഇത് പിന്നെ മൊത്തം കള്ളത്തരമായിരുന്നു.
ഏയ് നമ്മൾ എപ്പോഴും ഈ അടൂർ ഭാഗത്ത് സഞ്ചരിക്കുന്ന സമയത്ത് പൊന്നെ എപ്പോഴും പറയും ഇവിടെ ഒരു ഓമല്ലൂർ സ്പോട്ട്, അതായത് ഓമല്ലൂർ സൈഡിലൊരു സ്പോട്ടുണ്ട്, ഈ ബജ്ജി, വട, ചായ അങ്ങനെയുള്ള വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഒക്കെ കൊടുക്കുന്ന ഒരു ഷോപ്പ് ഉണ്ടെന്ന്.
സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ
അപ്പൊ നമ്മൾ എപ്പോഴും പോകുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴും നമ്മളിത് കാണാറുണ്ട്.
മലബാർ എക്കടികൾ.
പക്ഷെ ഇന്ന് വരെ അവിടെ നിന്ന് ഇറങ്ങി കഴിക്കാൻ പറ്റിയിട്ടില്ല ഗൈസ്. നമ്മുടെ ഓമല്ലൂരിൽ നിന്ന് കൈപ്പട്ടൂരിനും ഓമല്ലൂരിനും ഇടയ്ക്ക്.
കൈപ്പട്ടൂർ, ഇത് കൈപ്പട്ടൂരല്ലേ? ആ, പാലത്തിന്റെ അടുത്ത്.
യെസ് യെസ് ഗൈസ്, അപ്പോൾ പാലത്തിൻ്റെ അവിടെ അന്യായ തിരക്കട്ടോ. അന്യായ തിരക്കെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ടൗൺ ഏരിയയിൽ, നമ്മുടെ ഏരിയയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന ഈ ഇങ്ങനെയുള്ള ഐറ്റംസ് കഴിക്കാൻ വേണ്ടി ആളുകൾ വരുന്ന ഒരു ഷോപ്പാണ് തോന്നുന്നത്.
വൈകുന്നേരങ്ങളിൽ ഭയങ്കര തിരക്ക്.
എവിടെയാട്ടോ ഗൈസ്? ഇപ്പം വലിയ തിരക്കില്ലെങ്കിലും വണ്ടികളൊക്കെ ഓൾമോസ്റ്റ് പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പം അങ്ങോട്ട് പോകുന്ന വഴിക്ക് കഴിക്കാനൊന്നും പറ്റത്തില്ല, അല്ലെ ഇറങ്ങാനും പറ്റത്തില്ല, അതിനുള്ള സമയം കാണത്തില്ല. കാരണം നമുക്ക് അർജന്റായിട്ട് പോകേണ്ടതുള്ളത് കൊണ്ട് നമ്മൾ തിരിച്ചു
നോക്കാം, ടൈം കിട്ടുവാണെങ്കിൽ.
വരുന്ന സമയത്ത് ടൈം ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ഇറങ്ങിയിട്ട് കഴിക്കും ഗൈസ്. എന്നാലും സന്തോഷമാവും.
പിന്നില്ലാതെ.
അമ്പ് ഉറങ്ങും കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം.
ഞാൻ കൊറേ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇവിടെ ഭയങ്കര തിരക്ക്, ഇവിടുത്തെ ഇപ്പുറത്തെന്തോ വേറൊരു ഷോപ്പും അതുപോലെ തന്നെ എന്തോന്ന് വന്നേക്കുന്നത്.
അപ്പൊ ഇനി ഇപ്പുറത്തും വേറെ ഷോപ്പ് വന്നതാ, നികുഞ്ചം.
എനിക്ക് ഇവിടുന്ന് കഴിക്കണം എന്നാണ് ആഗ്രഹം. ഈ ഷോപ്പ് കാണാൻ വലിയ ഇതൊന്നും ഇല്ലെന്ന് തോന്നുന്നു, ഒരു ചെറിയ ഷോപ്പ്, പക്ഷെ
ഒരുപാട് വെറൈറ്റി, പക്ഷെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്.
വെറൈറ്റി ഐറ്റംസാ ഫുള്ള്.
പച്ചക്കറിയൊക്കെ നല്ല നീറ്റ് പച്ചക്കറി കിട്ടും, നല്ല ഫ്രഷ് ആയിട്ടുള്ള.
നമ്മൾ നേരത്തെ മേടിക്കത്തില്ലായിരുന്നു എപ്പോഴും അടൂരൊക്കെ വന്നിട്ട് ഇതിന് ഷോപ്പ്. നേരത്തെ നമ്മൾ ഏറ്റവും കൂടുതൽ അടൂർ വരുന്നല്ലേ, SME വരും.
എനിക്കൊന്ന് അമ്പ് വരുന്നതിന് മുമ്പ് തൊട്ട് മുമ്പ്
അന്നേരം പിന്നെ കൂടുതൽ പർച്ചേസിങ്ങും കാര്യങ്ങളും ആയിരുന്നു.
ഈ ഡ്രസ്സ് എടുക്കാനൊക്കെ ആയിട്ട് വരുന്നത് അടൂരായിരുന്നു.
ഹോസ്പിറ്റലിലേക്ക് തന്നെ എത്ര വട്ടം നമ്മൾ വന്നല്ലേ?
പിന്നെ ഇഷ്ടം പോലെ ഹോസ്പിറ്റലിലെ സാധനങ്ങൾ വാങ്ങാൻ നമ്മൾ വന്നത് ഫുള്ള് അടൂര്. നിങ്ങൾക്കൊരു കാര്യം അറിയാം, നമ്മളിപ്പം ഒരു വണ്ടി യൂസ് ചെയ്തോണ്ടിരിക്കാൻ വിചാരിക്കാം. ഇത് മാരുതി 800. അപ്പൊ നമ്മൾ പോകുന്ന വഴിയിൽ വീണ്ടും ഒരു മാരുതി 800 കാണുമ്പോ എന്തൊരു സന്തോഷമാണ്.
അതെ, കണ്ടില്ലല്ലേ?
വേണ്ട ഒരെണ്ണം പോകും. അത് വണ്ടിയുടെ കാര്യം, നമ്മൾ എന്തൊരു സാധനമാണെങ്കിലും നമ്മൾ ഇപ്പൊ നമ്മളിപ്പോ ഒരു സാധനം നോക്കുവാണെങ്കിൽ പിന്നെ കാണുന്നത് ഫുള്ളും അതായിരിക്കും.
നമ്മളെ ഒരു ചുരിദാറുണ്ട്, നമ്മളൊരു ചുരിദാർ ഇട്ട് വേറെ ആൾ ആ സെയിം ചുരിദാർ ഇട്ട് കാണുമ്പോ നമുക്കൊരു ഉള്ളിൽ ഒരു സാധനം വരുമല്ലോ.
അത് മാത്രമല്ല, നമ്മളിപ്പോ ഒരു കാര്യം ചിന്തിച്ചിറങ്ങുവാണെങ്കിൽ പിന്നീട് നമ്മൾ പോകുന്ന വഴിക്ക് കാണുന്നത് മൊത്തം അത് മാത്രമേ കാണത്തുള്ളൂ, വേറൊന്നും കാണത്തില്ല.
അങ്ങനെ നമ്മൾ അടൂരെത്തി.
അല്ലേ?
അതൊരു ടൗണിലെത്തി ഗൈസ്.
അടൂർ ടൗണിലെത്തി.
നോർമലി നമ്മൾ ഇവിടെ വരുമ്പോ എല്ലാം ഫുള്ള് തിരക്കായിരിക്കും, ബ്ലോക്ക് ആയിരിക്കും.
ഇപ്പോഴും തിരക്കല്ലേ?
വലിയ കുഴപ്പമൊന്നുമില്ല.
തിരക്കില്ല, പക്ഷെ സിഗ്നലാ.
നമുക്ക് എങ്ങോട്ടാ പോണ്ട? Right, left?
നമുക്ക് റൈറ്റ് KSRTC അങ്ങോട്ടോ. പിന്നെ ഇവിടേക്ക് കടകളെല്ലാം അടച്ചു കിടക്കുവാണല്ലോ കൊറേ.
ശരി, ഒരു ഞായറാഴ്ചയുടെ പ്രതീതി അല്ലേ?
ആ പക്ഷെ ഇന്ന് ബുധനാഴ്ച, പക്ഷെ ഞായറാഴ്ചയുടെ പ്രതീതി. ഒരു സ്ട്രൈക്ക് ഒക്കെ വന്നിട്ട് നിൽക്കുന്ന പോലെ തോന്നുന്നു. സിഗ്നൽ.
വേണ്ട, ആ വണ്ടി പോകുന്നു.
ഏത് വണ്ടി?
പിടിയവനെ ആ മാരുതി 800.
ഏത് വണ്ടി? മാരുതി 800-ൽ ആരെ കൈവശം കൊടുത്തിരിക്കും. ഇനി അടുത്ത വണ്ടി എന്താണോ
എടാ, ഇവിടെ എന്തൊരു ബിൽഡിംഗ് ഉണ്ടായിരുന്നില്ല, അതെന്താ മാറ്റി? ട്രെൻഡ് ആയിരുന്നു.
അത് മാക്സോ?
എന്താ മാക്സ് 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 പുതിയ പണിയായിരുന്നു കേട്ടോ.
ഇനി അടുത്ത ഒരു വണ്ടി എന്താണോ പടച്ചോനെ മേടിക്കുന്നത്, അതുവരെ ഈ മാരുതി 800-നെ ഇങ്ങനെ നാട്ടിലിട്ട് വിളയിച്ചോണ്ടിരിക്കും.
നാക്കിലിട്ട് വിളയിക്കണോ നമുക്ക്?
ഇങ്ങനെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന്. ഭയങ്കര നീറ്റല്ലേ പള്ളി? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ക്യൂട്ടി പള്ളി.
ഗൈസ്, അപ്പൊ നമ്മൾ വേണ്ട അടൂർ KSRTC റൂട്ടിലോട്ട് തിരിയുകയാണ്. അതുകൊണ്ട് ഒരു മാരുതി 800 വരുന്നുണ്ടോ?
നമുക്ക് എങ്ങോട്ടാ പോകണ്ടേ നമുക്കറിയത്തില്ല.
കണ്ടോ
സെന്ററിൽ ഇത് മറ്റേ ഇതൊക്കെ വെച്ച് SM നമുക്ക് തിരിച്ചു വരുമ്പോ കയറണം SM.
ഗൈസ്? വേണ്ട M S M S S M S എന്ന് S M S M S M. നമ്മള് ഇഷ്ടം പോലെ തുണി എടുത്തിട്ടുള്ള ഒരു ഷോപ്പാണ് ഗൈസ് SM.
അമ്പന്
നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു
ഞാൻ മുൻപും വന്നിട്ടുള്ളത്.
വരുമ്പോ നമുക്ക് പറ്റുമെങ്കിൽ കയറാം കേട്ടോ.
കേറണം, അമ്പന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം.
പോലീസ് നമുക്ക് കൈ കാണിച്ച കേട്ടോ.
പോലീസ് മാമ ഞങ്ങൾ പോട്ടെ. Adoor KSRTC bus stand.
Sir കൈ കാണിക്കും സാർ, ഞങ്ങോട്ട് പോകാൻ പറ സാർ, വേറെ ആരും ഇല്ലല്ലോ സാർ. എന്തുവാ സാർ?
സാറേ സാറൊന്നും നോക്കുന്ന പോലില്ല.
ആ thank you സാറേ, thank you.
Sir കറുത്ത കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് നിൽക്കുക.
ഗൈസ്, ഇതാണ് അടൂര് KSRTC stand.
KSRTC stand നല്ല തിരക്കുണ്ടല്ലോ സ്റ്റാൻഡിലൊക്കെ. നമുക്ക് പോകേണ്ട സ്ഥലം കണ്ടുപിടിക്കട്ടെ. ഞങ്ങൾ കണ്ടുപിടിച്ചിട്ട് അല്ലേ, നമ്മളിനി പോകേണ്ട സ്ഥലം കണ്ടുപിടിച്ചിട്ട് വരാം.
നല്ല തിരക്കുള്ള ഒരു ടൗൺ ആട്ടോ. കൂട്ടാ നമ്മള് വെറുതെ സംശയിച്ചു
നമ്മ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണല്ലോ അമ്പുന്ന്.
ഗൈസ്. അങ്ങനെ നമ്മൾ പോയ കാര്യം കഴിഞ്ഞ് ഗൈസ്, നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം പൊന്നാ പറഞ്ഞായിരുന്നു നമ്മൾ ഷോപ്പ് ചെയ്യാൻ വേണ്ടി ഇറങ്ങി ഗൈസ്.
ഞങ്ങൾ ഷോപ്പിങ്ങിന് ഇറങ്ങി.
SM ഷോപ്പിന് ഇറങ്ങി.
ഷോപ്പിങ്ങിന് സോപ്പിടാൻ അല്ല, അമ്പും അമ്മായും പപ്പായും സോപ്പിടാൻ ഇറങ്ങി.
SM
അമ്പും അമ്മായും കൂടെ
വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലടാ ഗൈസ്.
വണ്ടി പാർക്ക് ചെയ്യാൻ നമുക്ക് സ്ഥലം തരും.
നമ്മുടെ ഈ വണ്ടി എവിടെ കൊണ്ടിടും ഗൈസ്? ചെറിയ വണ്ടിയാന്ന് ആരും സ്ഥലം തരുന്നില്ല. എന്താ ചെയ്യാ പറ? എടാ നിങ്ങൾ പുച്ഛിക്കണ്ട, ഒരു കാലത്ത് ഇത് രാജാവായിരുന്നു. എവിടെ അവിടെ ഇടാ, അവിടെ എവിടെ ഇടും
ഈ കാർ ചേട്ടൻ നമുക്ക് വേണ്ടി ഇറങ്ങി പോകുന്നു.
ഗൈസ്? അങ്ങനെ നമ്മൾ നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് അവിടെ ഇത് കിടക്കണം, ഈ ഡിസൈർ കിടക്കണം.
അന്ന് നമ്മൾ വന്നപ്പോഴും വണ്ടി ഇവിടെ കണ്ടാ തന്നിട്ടിരുന്നത് അല്ലേ?
അന്ന് ഞങ്ങൾ ഇവിടെ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിട്ട് ഈ ഓമേന്ന് കുറച്ച് ഓമയ്ക്കായി പറിച്ചോണ്ട്
ഈ ഓമയെന്ന് ഓമയ്ക്ക പറിച്ചു. ഞങ്ങൾ ഇന്നും പറിക്കും, ഞങ്ങൾ ഇന്നും പറിക്കും. ഈ ഞങ്ങൾ ഓമയ്ക്ക.
എന്തിനാ ഗൈസ് വെറുതെ കളയുന്നത്? ആരും പറിക്കത്തില്ലല്ലോ അല്ലേ?
അതെ, നമ്മളെ വീട്ടിൽ കൊണ്ടുപോയി അത് നന്നായിട്ട് തോരൻ വെച്ച് കഴിച്ച്.
തോരനൊക്കെ വെച്ച് ഓമയ്ക്ക അരിഞ്ഞ് അതിനകത്ത് കുറച്ച് വൻപയറൊക്കെ ഇട്ട് നന്നാ.
എന്താ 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 എന്താ?
അപ്പൊ നമുക്ക് SMന്റെ അകത്തോട്ട് പോയി കയറാം ഗൈസ്. അമ്പുവിന് കുറച്ച് എന്തെങ്കിലും സാധനം
നമ്മൾ ആദ്യം SM പോകുന്നതിന് നമുക്കൊരു ചടങ്ങുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് അമ്പുവിന് കുറച്ച് കുറുക്ക് കൊടുക്കണം. അമ്പുവിന് കുറുക്ക് കൊടുത്തതിന് ശേഷം നമുക്ക്
അമ്പുവിനൊന്ന് മയപ്പെടുത്തി എടുക്കണം. അതിനുശേഷം നമ്മൾ SMൽ കയറുന്നു.
അമ്പു എന്ത് ഭയങ്കര കളിയാ. അമ്പുട്ടാ നോക്കി, അമ്പു നോക്ക്, അമ്പു ഇവിടെ നോക്കിയേ. ഓ വിശക്കുന്നില്ലേപ്പാ? വിശക്കുന്നൊന്നും ഇല്ലേ? ഭയങ്കര കളിയാ. ഞങ്ങൾ ഇന്ന് എന്തായാലും ഓണാന്ന് തോന്നുന്നു. വിളിച്ചിരിക്കുന്നു.
അമ്പു എവിടെ പോവാ? അമ്പു അമ്പുവേ,
അമ്പു ടെസ്റ്റ് എടുക്കാൻ പോവാന്ന് പറ. അമ്പു ടെസ്റ്റ് എടുക്കാൻ പോവാന്ന് പറ.
അമ്പു ഡ്രസ്സ് എടുക്കാൻ പോകാൻ അമ്പുവിന് സന്തോഷം കണ്ടോ?
ആ അമ്പു വഴക്കാ തുടങ്ങിയിട്ടുണ്ട്, വഴക്ക്.
അപ്പൊ നമ്മളിവിടെ ബാഗ് ഇവിടെ കൊടുക്കേണ്ട വരും പുറത്ത്.
അല്ല, നമ്മൾ വലിയ ബാഗ് എടുത്തില്ലേ?
ഇല്ലില്ല,
വലിയ ബാഗ് എടുത്തില്ല, ചെറുതായിരുന്നു.
ചോദിക്കേണ്ട വരത്തില്ലായിരിക്കും.
അമ്പുവിന് കുറച്ച്, അമ്പുന് എന്താ വേണ്ട? അമ്പുന് സാരി എടുത്തു തരട്ടെ. അമ്പു നോക്ക് നോക്ക്.
അമ്പു ഗൈസ്, അപ്പോൾ ഒരു സെക്ഷൻ കഴിഞ്ഞപ്പം ഈ സെക്ഷനിലെ ബില്ലിങ് കഴിഞ്ഞിട്ട് നമുക്ക് മേളിൽ പോകാം. മേളിൽ പോയിട്ട് അമ്പുവിനുള്ളത് നോക്കാം.
ഞാനിപ്പോ എവിടെ നിന്ന് പോപ്പിട്ട് കുത്തി പിടിച്ചോണ്ടിരിക്കുക. അമ്പു വേണ്ടേ? ക്ലാപ്പി ക്ലാപ്പി. ഞാൻ ദേ ഇതെല്ലാം തൂക്കിക്കൊണ്ട് നടക്കുക, അവൾക്ക് വേണ്ടെന്ന്. അമ്പു എല്ലാ ആന്റിമാരുടെ അടുത്ത് സംസാരിച്ചൊക്കെ വരുവാണേ. ഇപ്പൊ അമ്പു കൂളായിട്ടിരിക്കും. ഇപ്പൊ നോക്കിക്കോണേ, എവിടെയെങ്കിലും ഒരു കടയിൽ ഒരു നാരങ്ങോളം കുടിക്കാൻ ഒന്ന് കയറണം, അപ്പൊ അമ്പു കരയും.
അമ്പുവിന് ഇഷ്ടപ്പെട്ടു ഇവിടെ.
അത് വെട്ടം കാണാനുണ്ട് കൊറേ. വേണത് ഇത് വേണോ? ഈ ഗുളുഗുളുന്ന് ഗുളുഗുളുന്ന്
ഗൈസ്, തുണിക്കടയിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് ഇറങ്ങണമെങ്കിലേ കുറച്ച് സമയം പിടിക്കും. അമ്പു അമ്പു ഇഷ്ടപ്പെട്ടാ?
നിനക്ക് വേണോ?
ഇഷ്ടപ്പെട്ടാടാ?
ഇഷ്ടപ്പെട്ടോ?
എന്നാ
ഇട്ട് നോക്കിയാലോ? ഇട്ട് നോക്കട്ടെ, ഇട്ട് നോക്കട്ടെ ഡമ്പു.
ഗൈസ്, അമ്പു അതെടുത്തു. എന്നാ നമുക്കിനി പോയേക്കാം അതുകൊണ്ട്.
ഇട്ട് നോക്കാം. ഇതെന്തോ നല്ല രസമുണ്ട്, പക്ഷെ ഇവളുള്ളതുകൊണ്ട് പറ്റത്തില്ല.
ഗൈസ്, പൊന്ന പോയി ഓരോ ഡ്രസ്സും എടുക്കും, പക്ഷെ അത് ഫീഡിങ്ങിന്റെ ടോപ്പ് അല്ലാത്ത കാരണം പൊന്ന അത് തിരിച്ചു വയ്ക്കും. ഗൈസ്, കുറച്ച് നേരം പൊന്നായ്ക്ക് വേണ്ടിയിട്ട് ടോപ്പുകൾ നോക്കിയിട്ടൊന്നും ഓക്കെ ആയിട്ടില്ല ഗൈസ്. അപ്പം അവൾക്ക് ഓക്കെ ആവാത്ത കാരണം അവൾ അമ്മായിക്ക് വേണ്ടിയിട്ടൊരെണ്ണം പിക്ക് ചെയ്തു.
കൊള്ളാവോ?
കൊള്ളാം, നൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. അമ്മായിക്ക് ഇഷ്ടപ്പെടുമായിരിക്കും.
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ ഇടി കൊടുക്കില്ല.
ഗൈസ്, ഇതിപ്പോ 10-ാമത്തെ
ഞാൻ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് തന്നെ ഒരു ഫീഡിങ്ങിന്റെ ഒരു ടോപ്പ് കിട്ടി. അമ്പു കൊള്ളാവുമ്പോ നീ ഇപ്പിട്ടിരിക്കുന്ന ഉടുപ്പിട്ടിന്റെ കൂടെ ഞാനിതോടെ കോളർ എനിക്ക് ഇഷ്ടമല്ല, പക്ഷെ എന്നാലും അമ്പുനെയും കൂടെ ഒന്ന് സെറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഈ ഒരു ടോപ്പേ കിട്ടിയുള്ളൂ. ഇതിന് പോക്കറ്റൊക്കെ ഉണ്ട്. നോക്കെ
ഗൈസ്. അങ്ങനെ നമ്മുടെ ഇവിടുത്തെ പർച്ചേസിങ് കഴിഞ്ഞു ഗൈസ്. അപ്പൊ ബില്ലടിക്കാൻ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ബില്ലടിച്ചിട്ട് വേണ്ട ബില്ലും കൊണ്ട് വരണം. കഴിഞ്ഞ
ജസ്റ്റ് കിട്ടി കിട്ടി ബോധിച്ചു.
ഗൈസ്. അപ്പൊ ഇനി നമ്മള് താപ്പോട്ട് പോവാ.
അയ്യോ, അത് മോന് തരാൻ പറ്റത്തില്ല.
ഇനി നമ്മൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്ത സാധനവും താഴെ നിന്ന് പർച്ചേസ് ചെയ്ത സാധനവും എല്ലാം കൂടെ ഒന്നിച്ച് നമുക്ക് താഴെ നിന്ന് ബില്ലടച്ചിട്ട് മേടിക്കണം.
ഇന്നൊന്നും മേടിക്കാത്തത് ആർക്കാ? പപ്പായ്ക്ക്.
ഇല്ല, പപ്പായ്ക്ക് വേണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു എനിക്കൊന്നും വേണ്ടെന്ന്. എന്ത് ചെയ്യാൻ പറ്റും? അമ്മായി മോളും ഇന്ന് കോൾ അടിച്ചില്ല.
ഇല്ല, ഞാൻ ഒരു ടോപ്പ് എടുത്തുള്ളൂ, ഒരെണ്ണം തിരിച്ചു വെച്ചു.
വൈ
കാരണം എന്താന്ന് വെച്ചാ ഇനി അത് ഇനി അപ്പോഴത്തെ തിരക്കൊക്കെ ഒന്ന് ഇപ്പഴാ കുറഞ്ഞു.
ടർക്കി.
എന്തൊരു തിരക്കായിരുന്നു അറിയാമോ? സാധനമൊക്കെ എടുത്ത് പേയ്മെന്റ് ഒക്കെ ചെയ്ത് എന്റെ കയ്യും വീശി വരുന്ന പൈസ അടച്ചിട്ട് സാധനമൊന്നും ഇല്ലേ?
പൈസ എല്ലാം പോയി, ഇനിയില്ല. പൈസയും പോയി ബില്ലും പോയി, സാധനമില്ല.
അമ്പു, നമ്മളടുത്ത സാധനമൊക്കെ എവിടെ? ഇപ്പൊ വരുമല്ലോ. അമ്പുവിന് പുതിയ സോക്സ് മേടിച്ചു, അമ്പുവിനൊരു പുപ്പ് മേടിച്ചു. അമ്പുവിന്റെ പേരും പറഞ്ഞ് നമ്മായി ഒരു പുപ്പ് മേടിച്ചിട്ടുണ്ട് കേട്ടാ അമ്പു. അമ്പു, നിന്റെ പപ്പ ഇനി നല്ല മമ്മ തിന്നാൻ മേടിച്ചു തരുമോ? അമ്പു ക്ഷീണിച്ച് വെള്ളം കുടിച്ചു. നോക്കിക്കേ അമ്പു, ഇവിടെ നോക്കിയേ, ഫോണിൽ നോക്കിയേ. ഹായ് പറഞ്ഞ, ഹായ് ഹായ്. പൈസ കുറെ കൊടുത്തല്ലോ, സാധനം എത്രയുള്ളൂ?
ഗൈസ്, അങ്ങനെ നമ്മുടെ സാധനം കിട്ടി. നമുക്കിനി വിടാം, ഇനി ഇവിടെ നിൽക്കണ്ട, പോയേക്കാം.
അല്ല, ഇനി നമുക്ക് അങ്ങോട്ട് പോകുമ്പോ ഒന്നിനും കഴിച്ചിട്ടും കൂടെ.
ഗൈസ്, സാധനം മേടിച്ചപ്പോ നല്ല പൈസ ആയി ഗൈസ്. പക്ഷെ ഒറ്റ കവറേ കിട്ടിയുള്ളൂ.
അതെ,
ആ പൈസ എടുത്തിട്ട് 2 പാക്കറ്റെങ്കിലും കിട്ടണ്ടല്ലായിരുന്നു.
നിങ്ങൾ മുക്കിയതാണോ എനിക്കൊരു ഡൗട്ട് ഉണ്ട്. എന്തെങ്കിലും സാധനം തിരിച്ചെടുത്തോ?
ഗൈസ്, അപ്പൊ നമ്മൾ കണ്ട SM ഇറങ്ങി കേട്ടോ. നമുക്കിനി വണ്ടി എടുത്തോണ്ട് നേരെ പോവാം, പത്തനംതിട്ടയ്ക്ക് പോവാം. പോകുന്ന വഴിക്ക് എന്തെങ്കിലും കഴിക്കാൻ പറ്റുമെങ്കിൽ കഴിക്കാം.
വേണ്ട വേണ്ട വേണ്ട,
കേറും മാഡം, മാഡം കേറിയാലും
ഞാനല്ല, നിങ്ങളെ പുത്രിയാ കേറേണ്ടത്.
പക്ഷേ നിങ്ങൾ വിട്ടോ കേട്ടോ, ഞാൻ ഇവിടെ നിൽക്കുക.
ഓക്കെ, ബൈ ബൈ. ടാറ്റ കൊടുത്തരും, ടാറ്റ കൊടുത്തരും പപ്പായ്ക്ക്.
ടാറ്റാ, പപ്പ വരുന്നില്ല. ടാറ്റാ.
ആ, അതെന്ത് പരിപാടിയാ പപ്പ?
പപ്പ വരാതിരിക്കോ?
ഗൈസ്, എപ്പോഴും മറന്നു വന്ന സാധനം അറിയോ? ഈ ഡോർ ഓപ്പൺ ചെയ്തിട്ട് ഞാൻ ഈ കീ ഡോർ ഇട്ടിട്ട് നേരെ പോയി സീറ്റിൽ കയറിയിരിക്കും. എന്നിട്ട് വണ്ടി സ്റ്റാർട്ടാക്കാൻ നോക്കിയിട്ട് അവിടെ മൂഞ്ചി തെറ്റിയിരിക്കും. കുറേ അന്വേഷിച്ച് അലഞ്ഞു തിരിഞ്ഞിട്ട്
ഈ നാട്ടിൽ ഹോട്ടലില്ല.
ഞങ്ങൾക്ക് മാത്രം ഹോട്ടൽ കിട്ടിയില്ല ഗൈസ് ഫുഡ് കഴിക്കാനുണ്ട്. ഞങ്ങൾ കുറേ കിടന്ന് കറങ്ങി കേട്ടോ. പിന്നെ അവസാനം നമ്മളിവിടെ ഒരു ഷോപ്പിൽ വന്ന്, ഷോപ്പ് ഒരു ഹോട്ടലിൽ വന്ന് കയറി ഗൈസ്. അവിടെ നമ്മൾ ബീഫ് ബിരിയാണി പറഞ്ഞിട്ടുണ്ട്. ഒത്തിരി നാളെ ബീഫ് ബിരിയാണി കഴിച്ചല്ലേ? അപ്പൊ നമുക്കിന്ന് ബീഫ് ബിരിയാണി കഴിക്കാം.
അല്ല, നോർമലി നമ്മൾ മലയാളികളെ എല്ലാ കടയിലും പോയിട്ട്, എല്ലാവരും അല്ല, ഒരു പകുതി ആളുകളെങ്കിലും കടയിൽ പോയിട്ട് മെനു കാർഡ് ഫുൾ അരിച്ച് പെറുക്കിയിട്ട് ലാസ്റ്റ് പറയും ചിക്കൻ ബിരിയാണി. നമ്മളും അതന്നെ പറയുന്നേ, എന്നാലും നമുക്കൊന്ന് മാറ്റി പിടിക്കാം.
അപ്പൊ നമ്മൾ ഇന്ന് ബീഫ് ബിരിയാണി കഴിക്കാൻ പോകാം ഗൈസ്. അപ്പോൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്, സാധനം വരട്ടെ, സാധനം വന്നിട്ട് നമുക്ക് കഴിക്കാം. ഗൈസ്, നമ്മുടെ ബിരിയാണി വന്നു
കഴിക്കാൻ പോവാ ബിരിയാണി. അന്ന് നമ്മളോട് വന്നപ്പോ കഴിച്ചല്ലോ, അത് കഴിഞ്ഞ് ഒത്തിരി നാളായി നമ്മൾ വന്ന് പുറത്തൊന്നും കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ നല്ല അടിപൊളിയായിട്ട് പെട്ടെന്ന് വാരി വലിച്ച് കഴിച്ചിട്ട് വരട്ടെ, അമ്പുള്ളൊന്നും പറ്റത്തില്ല.
ഗൈസ്. അങ്ങനെ നമ്മൾ പുറത്തുനിന്ന് അകത്ത് കയറി ഗൈസ്.
പുറത്തുനിന്ന് അകത്ത് കയറി അതിന് ഇടയ്ക്കുള്ളതൊക്കെ എന്ത്
ആ ഗൈസ്, നമ്മൾ അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് നേരെ അലങ്കാരി വന്ന്
ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ശരിക്കും തളർന്നു പോയി, ശരിക്കും തളർന്നു.
തളർന്നു പോയി ഗൈസ്. അത്രയും നേരം നല്ല ഊർജ്ജസ്വലരായിട്ട് ഞങ്ങളിരുന്നു.
അതെ, അമ്പു ഉറങ്ങി.
പക്ഷെ അവിടെ നിന്ന് ആ ബിരിയാണി കഴിച്ച്, ഫുഡിനെ കുറ്റം പറയല്ല, അവിടെ നിന്ന് ആ ബിരിയാണി അടിച്ച് ഞങ്ങൾ തളർന്ന് ഉറക്കം വന്നു ഗൈസ്.
ഫുഡ് അടിപൊളിയായിരുന്നു.
പിന്നെ നമ്മൾ അവിടെ നിന്ന് വന്നിട്ട് പിന്നെ അലങ്കാരി കയറി കുറച്ച് വീട്ടിലത്തേക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ച് നമ്മളെ വീട്ടിലെത്തി ഗൈസ്.
ടൗണിൽ വന്ന് അലങ്കാരി വന്ന് കുറച്ച് പച്ചക്കറിയും വീട്ടിൽ വന്ന് എത്രയോ മണിക്കൂർ കഴിഞ്ഞു. ഇപ്പോഴാ ഓർത്ത് അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ.
സത്യം പറഞ്ഞാൽ ഔട്ടർ എടുക്കുന്ന കാര്യം തന്നെ മറന്നുപോയി
ഞാൻ ഒന്നുമേ ഓർത്തില്ല, എൻ്റെ തലയിൽ ഒന്നുമേ ഇല്ലായിരുന്നു. എനിക്കൊന്ന് ഉറങ്ങിയാൽ മതിയെന്നായിരുന്നു.
ഗൈസ്. അപ്പോൾ വേണ്ട, ഞാൻ എൻ്റെ ജിമ്മിൽ പോകാൻ റെഡിയായി ഗൈസ്. ഏകദേശം ഒരു 5-5:30 ആയി. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എത്തോളം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കുക ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേര് ഗൈസ്. അല്ലേ അപ്പാ?
ബൈ.
ബൈ.